ഹലോ, അസ്സലാമു അലൈക്കും. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫിഷ് ഫ്രൈഡ് റെസിപ്പി ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഞാനിവിടെ എടുത്തിട്ടുള്ളത് വലിയ മാന്തളില്ലേ, അത് വെച്ചിട്ടാണ് ഞാനിവിടെ ചെയ്യുന്നത്. നമുക്ക് ഏത് ഫിഷ് വെച്ചിട്ടായാലും ഈ ഒരു മാരിനേഷനിൽ ഫ്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഈ മാന്തൾ ഇനി മുറിക്കാൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ജസ്റ്റ് ഇതെങ്ങനെ കട്ട് ചെയ്യണമെന്ന് കാണിച്ചു തരുന്നത്. ജസ്റ്റ് ഇതിൻ്റെ തൊലി മാത്രമായിട്ടൊന്ന് നമ്മൾ ഇതുപോലെ ഊരിയെടുക്കാൻ പറ്റും. ഇതുപോലെ തന്നെ അപ്പുറത്തെ സൈഡും ജസ്റ്റ് നമ്മളുടെ തലഭാഗം ഒന്ന് കട്ട് ചെയ്തിട്ട് ഒന്ന് പുറത്തേക്കായി കൊടുത്താൽ ആ ഭാഗത്തെ തൊലിയും നമുക്ക് ഒലിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ആദ്യമായിട്ട് ഈ ഫിഷൊക്കെ മേടിച്ചിട്ട് നിങ്ങൾക്ക് ട്രൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഇനി ഇതിൻ്റെ തലഭാഗം നമുക്ക് കട്ട് ചെയ്തിട്ട് വൃത്തിയാക്കിയെടുക്കാം. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും ഇതുപോലത്തെ വലിയ മാന്തൾ. അപ്പോൾ ഞാൻ ബാക്കിയുള്ളത് കൂടി കട്ട് ചെയ്ത് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ വാല് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് മുറിച്ച് കൊടുക്കാം. പിന്നെ അത് മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മഞ്ഞൾപ്പൊടി, കാശ്മീരി ചില്ലി, ആവശ്യത്തിന് ഉപ്പ്, അതിലേക്ക് കുരുമുളകിൻ്റെ പൊടി, അതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇനി അതിലോട്ട് ഒഴിച്ചെടുക്കുന്നത് നല്ല വെളിച്ചെണ്ണയാണ്. ഇതിലേക്ക് ഞാൻ സൊറക്കൊന്നും ഒഴിക്കുന്നില്ല, വെളിച്ചെണ്ണ മാത്രമേ ഒഴിച്ചെടുക്കുന്നുള്ളൂ. ഇനി അതിലോട്ട് വേപ്പില ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരല്പം വെള്ളം കൂടി ഒഴിച്ച് നല്ല പേസ്റ്റ് പരുവാക്കി എടുത്തിട്ട് നല്ല മീനിൽ തേച്ച് കൊടുക്കാം. അപ്പോൾ വളരെ നോർമലായിട്ടുള്ള ഒരു മാരിനേഷനാണിത്. പക്ഷേ ഈ ഒരു രീതിയിൽ നിങ്ങൾ ഇതുവരെ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ചെയ്ത് നോക്കണം. ഇത് ഏത് മീനിലായാലും സൊർക്കയോ അതൊന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. നല്ല ടേസ്റ്റായിരുന്നു കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലെ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് കിട്ടുന്ന ഏത് മീനിലായാലും ഈ ഒരു മാരിനേഷനിൽ തീർച്ചയായിട്ടും ചെയ്ത് നോക്കണം. ഇനി നമുക്കിത് പൊരിച്ചെടുക്കാൻ വേണ്ടി ഞാൻ ഫ്രൈ പാനിലാണ് പൊരിച്ചെടുക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ഒരല്പം വേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ട് അതിലേക്കിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അതുപോലെ ഫസ്റ്റ് നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുത്തിട്ട് പിന്നെ ചെറിയ ലോ ഫ്ലെയിമിലിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. പിന്നെ ഈ മീനിന് അധികം വേവൊന്നുമില്ല, ഉള്ളൊക്കെ പെട്ടെന്ന് തന്നെ നമുക്ക് വെന്ത് കിട്ടുന്നൊരു മീനാണ് മാന്തൾ. ചെറിയ മാന്തൾ കിട്ടിയാലും ഈ രീതിയിൽ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
അപ്പോൾ ഇതുപോലെ നന്നായിട്ട് തന്നെ രണ്ട് സൈഡും നല്ല മുരിഞ്ഞിട്ട് തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ ഇതുവരെ ട്രൈ ചെയ്യാത്തതാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അടുത്ത് തന്നെ ട്രൈ ചെയ്യുക, ഇഷ്ടമാവും. ഇഷ്ടമായാലും നമ്മൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. Thanks for watching.